എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണം ബുധനാഴ്ച മുതലാണ് ആരംഭിക്കുക. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അതായത് നിരവധി നീല വെള്ള റേഷൻ കാർഡുകളായിരുന്ന ആളുകൾക്ക് ഈ മാർച്ച് മാസം മുതലാണ് സൗജന്യ റേഷൻ ലഭിക്കുന്നത്. പുതുതായി അനുവദിച്ചിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡുകൾ സംസ്ഥാനത്തെ 1.5 ലക്ഷത്തോളം ആളുകൾക്കാണ് വിതരണം ചെയ്തത്. ഇത് സംബന്ധിച്ചുള്ള മെസ്സേജ് അവരുടെ മൊബൈലിലേക്ക് എത്തിയിട്ടുണ്ടാകും. പുതിയ റേഷൻ കാർഡ് ഡൗൺലോഡ് ചെയ്തിട്ടില്ല എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കണം എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ട 1 കിലോ പഞ്ചസാരയുമാണ് ഉള്ളത്. അരിയും ഗോതമ്പും സൗജന്യവും ആട്ടയ്ക്ക് 7 രൂപ, പഞ്ചസാരയ്ക്ക് 27 രൂപ എന്നിങ്ങനെയാണ് വില. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട നൽകും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 9 രൂപ വീതം നൽകണം. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിലും സ്പെഷ്യൽ അരിയായും കൊണ്ട് 3 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ, ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇത് മാത്രമാണ് ഈ മാസത്തെ റേഷൻ വിഹിതങ്ങളായിട്ട് ലഭിക്കുക. ബുധനാഴ്ച മുതലാണ് ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ചൊവ്വാഴ്ച റേഷൻ കട അവധിയാണ്. തിങ്കളാഴ്ച വരെ ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരം ഉണ്ട്. അതേസമയം സപ്ലൈകോയിലൂടെ വിഹിതങ്ങൾ കുറവാണ്. അരി പോലും ലഭിക്കാത്ത സാഹചര്യമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ ഉണ്ടായത്. മാർച്ചിൽ കൂടുതൽ വിഹിതങ്ങൾ എത്തും എന്നുള്ള പ്രതീക്ഷ ഉണ്ട്. അതേസമയം ഭാരത് അരിയുടെ വിതരണം കാര്യക്ഷമമായി നടക്കുന്നില്ല. 20 കിലോ അരിയാണ് ഒരു റേഷൻ കാർഡുള്ളവർക്ക് ഒരേ സമയം വാങ്ങാൻ കഴിയുക എങ്കിലും ഈ സാധനം എവിടെ നിന്ന് വാങ്ങണമെന്ന് കേരളത്തിലുള്ള ആളുകൾക്കറിയില്ല. എവിടെയെങ്കിലും ആ ഒരു വാഹനം വന്നാൽ അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് മാത്രമാണ് കിട്ടുന്നത്. അത് തന്നെ കൃത്യമായിട്ട് ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ മാസം മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള നിരവധി പേരുടെ റേഷൻ മുടങ്ങിയിരുന്നു. ആ ഒരു മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് മാർച്ച് മാസത്തിലും റേഷൻ ഉണ്ടാകില്ല. പുതുതായിട്ട് മുൻഗണനാ വിഭാഗത്തിലേക്ക് ആയിട്ടുള്ള ആളുകളുണ്ട്. അതായത് പുതിയ മുൻഗണനാ റേഷൻ കാർഡുകൾ അപേക്ഷിച്ച് കിട്ടിയിട്ടുള്ള ആളുകൾ അവർ Mustering പൂർത്തീകരിക്കണം. നീല വെള്ള റേഷൻ കാർഡിൽ ആയിരുന്ന സമയത്ത് അവർക്ക് Mustering ഉണ്ടായിരുന്നില്ല. എന്നാൽ പുതിയ വിഭാഗത്തിലേക്ക് മാറിയപ്പോൾ Mustering അവർക്കും നിർബന്ധമാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുതിയ മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭിച്ചിട്ടുള്ള ആളുകൾ കാർഡിലെ എല്ലാ അംഗങ്ങളിലും റേഷൻ കടയിൽ എത്തിയോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ മൊബൈൽ ആപ്പ് മുഖേനയോ റേഷൻ കാർഡ് eKYC mustering പൂർത്തീകരിക്കണം എന്നുള്ള കാര്യം കൂടി പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് ഈ മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് അറിയിക്കാനുള്ളത്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ബൈ.